പണവും പ്രതാപം മാങ്ങാ തൊലി. നേരം വെളുക്കുമ്പോ തന്നെ നിങ്ങളൊരു പണിയാണ് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത്. അല്ല പിന്നെ,
കമ്മതാജി സ്വന്തം പെര തീ കത്തുമ്പോ ഫയർഫോഴ്സിന് മിസ് കോൾ കളിക്കുന്ന ആചാര.
അല്ല പിന്നെ.
അത് നോക്കിയിട്ട് കാര്യമില്ലടോ, നമുക്ക് ആ സുലൈമാൻ്റെ അടുത്തേക്ക് പോകാൻ.
ആ
അതെ, എന്തോ ഒരു നല്ല മനുഷ്യനാണ് അയാള്.
ആ അതെ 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 അതെ, അത് ശരിയാണ്.
സാറേ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാ മതി.
ഓളെന്തിനാ വന്നേ?
ഇവിടെ പല ആൾക്കാരും വരും പോവും, അത് ഈ നോക്കണ്ട. ഇത് വലിയ ശല്യായല്ലോ.
ഞാനിപ്പോ വലിയ ശല്യായില്ലേ നിങ്ങക്ക്? കല്യാണം കഴിഞ്ഞ് കൂലിയും വേലയില്ലാതെ അങ്ങാടി കൂടെ തെണ്ടി നടന്നപ്പ എന്റെ വാപ്പ ശ്രീധരൻ തന്ന പണ്ടവും പൈസ എടുത്ത് ഗൾഫിൽ പോയി 4 കാശുണ്ടാക്കി വന്നപ്പോ ഞാനിപ്പോ നിങ്ങക്ക് വലിയ ശല്യായില്ലേ?
നല്ലോം പൊക്കി പറഞ്ഞോളേണ്ടി. പഴയ കണക്കും കാര്യമൊക്കെ ചോദിച്ചു, അതിനൊന്നും ഒന്നും മുണ്ടണ്ട, ഒക്കെ ഞാൻ പറഞ്ഞോളുണ്ട്.
അത് പിന്നെ നമുക്കറിയില്ലേ. ആ ആ ഇവിടെ ഉണ്ട് നമ്മളാള്.
ആ ഇരിക്കി.
അസ്സലാമലൈക്കും. ഇന്നെങ്ങോട്ടും പോയില്ലേ?
ഇല്ല, ഇന്നിവിടെ ഒരു വിരുന്നുകാരുണ്ടായിരുന്നീ.
ആ നമ്മള് കണ്ടു ഇവിടുന്ന് ഇറങ്ങി പോണത്. അല്ല,
എന്താ ഇപ്പൊ ഇത് വിശേഷിച്ച്?
ആ അതെ, നമ്മളെ പള്ളിന്റെ പണി തകൃതിയിൽ നടക്കുക. അതിന് വേണ്ട കമ്പിയും സിമെന്റും നിങ്ങൾ തരണം.
അതിൽ വേറെ കച്ചവടമില്ല. ഇനി
നിങ്ങൾ നാടായ നാടൊക്കെ മദ്രസിന്റെ പേര് പറഞ്ഞ് പിരിപ്പിച്ചിട്ടേ അവസാനം ഉണ്ടാക്കിയത് സൂപ്പർ മാർക്കറ്റാ. ഇനി പള്ളിന്റെ പേര് പറഞ്ഞുണ്ടാക്കണത് സിറ്റി ഒന്നല്ലല്ലോ. കമ്പി സിമെന്റ് ഇപ്പൊ ഞാൻ തന്നാലേ നിങ്ങളിപ്പോ അതൊരു വെള്ളിയാഴ്ച അല്ലേ വിളിച്ചറിയുള്ളൂ. അതെനിക്ക് മുതലാവൂല.
പൊന്നാര സുലൈമാനെ, പള്ളിന്റെ പണി തീരുന്നത് വരെ അന്റെ പേര് വിളിച്ചറിഞ്ഞോളാം. ആ
വാങ്ക് കൊടുത്തില്ലേലും മാണ്ടില്ല. എന്തേ?
ആ അതന്നെ.
പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഉസ്താദിനെ ഞാൻ നിങ്ങളടുത്ത് കണ്ട് പറഞ്ഞേക്കും. വേണ്ടമാതിരി കൈകാര്യം ചെയ്തോളണം. നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
കമ്മീഷൻ എനിക്ക് തന്നെ കിട്ടണല്ലേ?
എന്നാ പിന്നെ ഞങ്ങളടെ ഇറങ്ങട്ടെ.
ഓ ആയിക്കോട്ടെ.
എന്നാ ശരി.
ആവു, ഇപ്പഴാ സമാധാനായത്.
ഓ അതെ അതെ.